ക്നാനായ സമുദായത്തിന്റെ ഔദ്യോഗിക മീഡിയ സെൽ എന്ന പേരിൽ M S K S News എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുണ്ടോ? അതിന്റെ ചാർജ് ആർക്കാണ്? ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ചാർജ് റവറന്റ് ഫാദർ മെറ്റോ വെട്ടിപ്പറമ്പിലാണ്. ഇതെല്ലാ സഭ സഭയ്ക്കുമുണ്ട്. എല്ലാ ക്രിസ്തീയ സഭയ്ക്കെല്ലാം ചാനലുകളുണ്ട്. യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, മാർത്തോമ്മാ സഭ, സി എസ് ഐ എല്ലാവർക്കും ഉണ്ട്. അപ്പം നമുക്കതില്ലായിരുന്നു. ഇപ്പം മെറ്റോ വെട്ടിപ്പറമ്പിൽ അച്ഛന്റെ നേതൃത്വത്തിൽ എം എസ് കെ എസ് എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. സമുദായത്തിന്റെ ഫുൾ നിയന്ത്രണത്തിലാണ്, ഫുൾ നിയന്ത്രണത്തിലാണ്, സമുദായത്തിന്റെ വകയാണിത്. മലങ്കര സുറിയാനി ക്നാനായ സമുദായം എന്നാണ് എം എസ് കെ എസ് എന്ന് പറയുന്നത്. അത് വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ക്യാമറകളും അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. സമുദായത്തിലെ എല്ലാ ദേവാലയങ്ങളിലെയും പരിപാടികൾ ഇവർക്ക് കൊടുക്കണം. ഈ ക്നാനായ സമുദായം തുടങ്ങുന്ന മറ്റുള്ള സഭകളിലെ എല്ലാ പരിപാടികളും, ദേവാലയത്തിലെ പെരുന്നാൾ ഉൾപ്പെടെ എല്ലാ പരിപാടികളും മറ്റുള്ള സഭകളിലെ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ അത് പരിഗണിക്കുന്നില്ല പലരും എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരും ക്നാനായ കമ്മ അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സമുദായത്തിന്റെയാണ്. ഇതിനെന്ത് പ്രോഫിറ്റ് വന്നാലും ക്യാമറ ഉൾപ്പെടെ വാങ്ങുന്നതിനും അത് വിപുലീകരിക്കുന്നതിനും വേണ്ടി മാത്രമാണ് അതിന്റെ പ്രോഫിറ്റ് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് പ്രത്യേകമായിട്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ടാണ് പോകുന്നുണ്ട്. അത് അടുത്ത വർഷം തൊട്ട് അതിന്റെ
സെക്രട്ടറി സെക്രട്ടറി പറഞ്ഞ പോലെ ഈ എസ് കെ എസ് എന്ന് പറയുന്ന സമുദായത്തിന്റെ ഒരു പേജാണത് അല്ലേ?
അല്ലല്ല എസ് കെ എസ് ഒന്നും സമുദായം, അത് പ്രൈവറ്റാണ്.
ആണല്ലേ?
അതെല്ലാം പ്രൈവറ്റ്, അതെല്ലാം പ്രൈവറ്റാണ്. ആ മറ്റല്ല, കൺസ്ട്രക്ഷൻ അവർക്ക് ചെയ്യാവുന്ന, നമുക്കിപ്പം ക്യാമറയൊക്കെ ഇല്ല, പുറത്തുനിന്ന് ഇത് ഇന്ന് അതിനകത്ത് പോവാ. നമ്മുടെ ഇന്ന് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സമുദായത്തിന്റെ ചാനലാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും ഇന്നലെ അവിടെ വൈദികരുടെ ഒരു വിവാഹം നടന്നു, ഒരു ശമ്മാശന്റെ, അതുമെല്ലാം ഇതിനകത്തൂടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് പ്രോത്സാഹിപ്പിക്കണം. മറ്റുള്ള സമുദായക്കാർക്കെല്ലാം ഉണ്ട്. പല കാര്യങ്ങളും ദേവാലയങ്ങളെ അവർ ഫ്രീ ആയിട്ടും ചെയ്തു തരും. രണ്ട്, ക്നാനായ സമുദായത്തിലെ ദേവാലയങ്ങളിൽ മറ്റും നടത്തുന്ന വിവിധ തല ശുശ്രൂഷകളും പരിപാടികളും വിവാഹം, മാമോദിസ, മരണം, പെരുന്നാളുകൾ, പള്ളി കൂദാശകൾ തുടങ്ങിയ പ്രസ്തുത ചാനലിൽ കൂടി ലൈവ് കാസ്റ്റ് ചെയ്യാമോ? അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാവരും അതിന് അവരെ സഹകരിപ്പിക്കണം ആ വിങ്ങിനെ. മൂന്ന്, ക്നാനായ സമുദായത്തിൽ നടക്കുന്ന പരിപാടികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഈ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിക്കാമോ? തീർച്ചയായിട്ടും സമുദായത്തിലെ എല്ലാ കാര്യങ്ങളും വാർത്തകൾ തന്നാൽ മതി. തീർച്ചയായിട്ടും മെറ്റോ അച്ഛന്റെ അതുണ്ട്, അച്ഛന്റെ ഫോൺ നമ്പറുണ്ട്, അദ്ദേഹത്തിന് ഇട്ട് കൊടുത്താൽ മതി. അതിനൊന്നും ഫീസൊന്നുമില്ല. മുഴുവൻ ഇപ്പം തന്നെ അതിനകത്ത് എനിക്ക് തോന്നുന്നത് പത്തിരുപതിനായിരം പേര് തന്നെ ആയിക്കഴിഞ്ഞു. മൂന്നാല് വാട്സപ്പുകളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അച്ഛനിവിടെ ഉണ്ട്, അച്ഛനെ കൊടുത്താൽ മതി. എന്തൊക്കെ തരത്തിലുള്ള പ്രവൃത്തികളാണ് സമുദായത്തിന്റെ ഔദ്യോഗിക channel M S K S News വഴി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പം ഇതിനകത്തൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ ക്രിസ്മസ് അല്ലെ ഇങ്ങനെയുള്ള ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ ഇതിനകത്ത് പാട്ട് മത്സരങ്ങളിൽ പ്രസംഗ മത്സരം, അതുപോലെ തന്നെ കുട്ടികളുടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവധിക്കാലത്ത് കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുക, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യുന്നത്. അഞ്ച്, ക്നാനായ സമുദായത്തിന് ഔദ്യോഗികമായ വെബ്സൈറ്റ് ഉണ്ടോ? ക്നാനായ സമുദായം ചോദിച്ച ചോദിച്ച ചോദ്യം നല്ലതാണ്. വെബ്സൈറ്റ് ഇപ്പോൾ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രം ഔദ്യോഗികമായൊരു വെബ്സൈറ്റ് ഇല്ല. മാട്രിമോണിയും അതിനകത്ത് തന്നെ ഇപ്പോൾ ചെയ്യും. വൈദികരും ഇടവക്കാരും സഹകരിച്ചാൽ മതി. ആ ദേവാലയത്തിലെ നമ്മുടെ പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള അവിടുത്തെ പെൺകുട്ടികളുടെയും അതുപോലെ തന്നെ ആൺകുട്ടികളുടെയും ലിസ്റ്റ് തരണം മതി. അത്രയും മാത്രം ചെയ്താൽ മതി. അത് ചെയ്താൽ മാട്രിമോണി നമ്മൾ ഉണ്ടാക്കും. ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ വയ്യാതെ, നമുക്കറിയാമല്ലോ, അവർ അലയൻസ് ശരിയാകാതെ വെളിയിലൊക്കെ പോയി കല്യാണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷം തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസത്തിനകം ഒരു വെബ്സൈറ്റ് ഉണ്ടാകും, മാട്രിമോണി ഉണ്ടാകും, അതിനകത്ത് രജിസ്റ്റർ ചെയ്യാം. അതിൻ്റെയും ഒരു കൺട്രോൾ വരുന്നത് ഇവിടെ ഈ മീഡിയ സെല്ലിന് വരുന്നതായിരിക്കും. എല്ലാവരും ഇതിന് സഹകരിക്കണം. മാത്യു വി കെ പുത്തൻപറമ്പിൽ, ക്നാനായ സമുദായത്തിൻ്റെ മാട്രിമോണി ഉണ്ടോ? ഇല്ലെങ്കിൽ അത് തുടങ്ങുവാൻ ആലോചിക്കുന്നുണ്ടോ? ഇതിപ്പം ചോദിച്ചതാണ്, അതിപ്പോൾ അതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഉടനെ ഉടനെ തന്നെ അത് ആരംഭിക്കും. സമുദായ മെത്രാപോലീത്തായിക്കൊണ്ട് ഈ സംരംഭത്തിന് ഒരു കൽപ്പന ഇറക്കിക്കൊണ്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കൂടെ? ആ കൽപ്പന ഇറക്കുക. അസോസിയേഷൻ്റെ തീരുമാനമായിട്ട് പറഞ്ഞ് സമുദായ മെത്രാപോലീത്ത കൽപ്പന ഇറക്കുക. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് ചാനലുകൾക്ക് ക്നാനായ സമുദായമായി ഔദ്യോഗികമായി ബന്ധമുണ്ടോ? ഒരു ചാനലുകൾക്കും സമുദായവുമായിട്ട് ബന്ധമില്ല. ഒരു ചാനലും ഔദ്യോഗിക ചാനൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് മുമ്പ് പലരെയൊക്കെ നമ്മൾ വിളിച്ച് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇനി ഔദ്യോഗിക ചാനൽ മാത്രമായിരിക്കും. അതിനകത്ത് തെറ്റായിട്ട് എന്തെങ്കിലും കാര്യം വന്നാൽ അതിന് ഉത്തരം പറയേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഒരു കേസ് വന്നാലും സമുദായം വേണം നടത്താൻ. അപ്പം മറ്റുള്ളതുപോലല്ല, ഔദ്യോഗിക ചാനലും പിന്നെ വേറെ ഒരു ചാനലുമായിട്ടും ബന്ധമില്ല. നാല്, ക്നാനായ സുറിയാനിക്കാർ എന്ന പ്രൈവറ്റ് പേജിന് ഈ പേര് ഉപയോഗിക്കുവാൻ സാധിക്കുമോ? ഇല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടി എടുക്കുവാൻ സാധിക്കുമോ? അപ്പോൾ വക്കീല ഇവിടെ ഇരിപ്പുണ്ട്, വക്കീലിനറിയാം. ക്നാനായ സുറിയാനിക്കാരെന്ന് പറയുന്നത് പ്രൈവറ്റ് ചാനലാണ്, ക്നാനായ സമുദായത്തിൻ്റെ ചാനലല്ല. അപ്പോൾ അത് ഉപയോഗിക്കാൻ അങ്ങനെ നടപടി എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടുക്കാം.
ക്നാനായക്കാരാണ് നടത്തുന്നത്, ക്നാനായക്കാർക്ക് വേണ്ടിയാണ് നടത്തുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ക്നാനായ എന്നുള്ള പേര് വേറെ ആരും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. നമ്മളെല്ലാവരും ക്നാനായക്കാരാണ്.
ക്നാനായക്കാരുടെ പരിപാടി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. വേറെ വെളിയിൽ നിന്നുള്ള എടുക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുമെന്നോ?
അത് ഒബ്ജക്റ്റ് ചെയ്ത് അത് ലീഗലായിട്ട് അത് കൈകാര്യം ചെയ്യാം.
Okay okay.
പക്ഷെ ഒരു എനിക്കൊരു.